നൂറ്റാണ്ടുകൾ കൊണ്ട് ലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഹിമമനുഷ്യൻ വീണ്ടും ചർച്ചയാവുകയാണ്. ടിബറ്റിലെ ആളുകൾ ഇന്നും വിശ്വസിക്കുന്നത് ഹിമാലയൻ മലനിരകളിൽ yeti എന്ന ആൾരൂപം ഇപ്പോഴും താമസിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ്. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ പത്തൊമ്പതിന് ഹിമാലയത്തിലെ മക്കാലു ബേസ് ക്യാമ്പിനടുത്ത് ഇന്ത്യൻ പട്ടാളം അസാമാന്യമായ കാൽപ്പാടുകൾ കണ്ടെത്തിയിരുന്നു. യഥാർത്ഥത്തിൽ yeti ഇന്നും ജീവനോടുകൂടെയുണ്ടോ, അതോ ഇതെല്ലാം കെട്ടുകഥകളാണോ? Welcome back to my channel. എഴുപത്തിമൂന്ന് വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ Everest കൊടുമുടി കീഴടക്കാൻ ഏതൊക്കെ പാതകളാണ് സ്വീകരിക്കേണ്ടതെന്ന് കണ്ടെത്തുവാൻ വേണ്ടി പർവ്വതാരോഹകർ ഒരു യാത്ര പുറപ്പെട്ടു. ആ യാത്രക്കിടയിൽ Nepal ഇലെ മെല്ലുങ്കിൽ വിചിത്രമായ കാൽപ്പാടുകൾ എറിക് ഷിപ്റ്റോൺ കാണുകയുണ്ടായി. എന്നാൽ അപ്പോൾ ആ കാൽപ്പാടുകൾ അളക്കുവാനുള്ള ടേപ്പൊന്നും അദ്ദേഹത്തിന്റെ കൈവശം ഉണ്ടായിരുന്നില്ല. ആ കാൽപ്പാടുകൾ എത്ര വലുതാണെന്ന് കാണിക്കുവാൻ അന്ന് അദ്ദേഹം ഒരു ഐസ് പിക്ക് ഉപയോഗിച്ച് അതിന്റെ ഫോട്ടോ എടുക്കുകയുണ്ടായി. തുടർന്ന് ലോകമെമ്പാടുമുള്ള ന്യൂസ് പേപ്പറിലും മാസികകളിലും ഈ ഫോട്ടോ പ്രസിദ്ധീകരിച്ചതോടെ ഇതിനെക്കുറിച്ച് കൂടുതലായി സംസാരിക്കുവാനും ഇത് ശരിയാണോ അല്ലയോ എന്ന് പരിശോധിക്കുവാനും ഒത്തിരി പേർ ഹിമാലയത്തിലേക്ക് പോവുകയുണ്ടായി. എന്താണ് yeti? യഥാർത്ഥത്തിൽ yeti ജീവിച്ചിരിപ്പുണ്ടോ? ഹിമാലയത്തിലെ മഞ്ഞുമൂടിയ പ്രദേശങ്ങളിൽ ജീവിക്കുന്ന ഭീമാകാരമായ ഒരു മഞ്ഞു മനുഷ്യനാണ് yeti എന്നാണ് പറയപ്പെടുന്നത്. ഹിമാലയത്തിലെ മക്കാലു ബേസ് ക്യാമ്പിനടുത്ത് പർവ്വതാരോഹണം നടത്തുകയായിരുന്ന ഇന്ത്യൻ സൈന്യം മനുഷ്യന്റേതല്ലാത്ത വലിയൊരു കാൽപ്പാടുകൾ രണ്ടായിരത്തി പത്തൊൻപതിൽ കണ്ടെത്തുകയുണ്ടായി. ഏകദേശം മുപ്പത്തിരണ്ട് ഇഞ്ച് നീളവും പതിനഞ്ച് ഇഞ്ച് വീതിയുമുള്ള ആ ചിത്രം അവർ indian army യുടെ ട്വിറ്റർ പേജിൽ പോസ്റ്റ് ചെയ്തു. ഇത് യതിയുടെ കാൽപ്പാടുകളാണോ എന്നുള്ള സംശയം കൂടി അവർ പങ്കുവയ്ക്കുകയുണ്ടായി. ഈ കാൽപ്പാടുകളെ കുറിച്ച് മേജർ സുശാന്ത് സിംഗ് തന്റെ ഷെർപ്പ ഗൈഡിനോട് ചോദിച്ചപ്പോൾ അത് യതിയുടെ കാൽപ്പാടുകളാണ് എന്ന് പറഞ്ഞു എന്നാണ് അദ്ദേഹം അഭിമുഖങ്ങളിൽ പറയുകയുണ്ടായത്. yeti സങ്കല്പമല്ല, അത് സത്യമാണെന്നും അദ്ദേഹം പറയുന്നു. യതിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ Nepal ഇലെയും ഹിമാലയത്തിലെയും ആളുകൾ ഇന്നും വിശ്വസിക്കുന്നു. എന്നാൽ ഈ കാൽപ്പാടുകൾ യതിയുടേതെന്ന് ഉറപ്പു പറയാൻ ആകില്ലെന്നും ആ കാൽപ്പാടുകളുടെ അസാധാരണ വലിപ്പം തന്നെ അത്ഭുതപ്പെടുത്തിയെന്നും അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നു. ഇതിനു മുമ്പും പർവ്വതാരോഹകർ യതിയുടെ കാൽപ്പാടുകൾ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും കൃത്യമായ തെളിവുകൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഒരു കൂട്ടം ആളുകൾ yeti ഇന്നും ജീവിച്ചിരിപ്പുണ്ടെന്ന് വാദിക്കുന്നു. ഇന്ത്യ, Nepal, ചൈന, റഷ്യ എന്നീ രാജ്യങ്ങളുടെ മഞ്ഞുമൂടിയ സ്ഥലങ്ങളിൽ യതിയെ കണ്ടിട്ടുണ്ടെന്ന് പല പർവ്വതാരോഹകരും പറഞ്ഞിട്ടുണ്ടെങ്കിലും ശാസ്ത്രലോകം അത് ഇന്നുവരെ വിശ്വസിച്ചിട്ടില്ല. yeti എന്ന വാക്ക് ടിബറ്റൻ ഷേർപ്പ ഭാഷയിൽ നിന്നാണ് വന്നത്. നൂറ്റാണ്ടുകളായി അവരുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ് yeti. yeti മറ്റു മനുഷ്യരെ പോലെ അല്ല എന്ന് ടിബറ്റുകാർ വിശ്വസിക്കുന്നു. അവർ മനുഷ്യരെ പോലെയാണ്, പക്ഷേ പൂർണ്ണമായും മനുഷ്യരല്ല. രാത്രിയിൽ ഉറങ്ങാത്ത ഉയർന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്ന മൃഗങ്ങളാണിവ.
ബുദ്ധക്ഷേത്രങ്ങളിലും ടിബറ്റുകളെയും Nepal ഇലെയും നിരവധി ആശ്രമങ്ങളുടെ ചുവരിലും അത്തരം മൃഗങ്ങളുടെ ചിത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ചില കഥകളിൽ yeti ശാന്തമായ മൃഗമെന്നും മറ്റു ചിലതിൽ വളരെ അപകടകാരികളെന്നും പറയപ്പെടുന്നു. ഒരു ടിബറ്റൻ കഥയിൽ ഒരിക്കൽ ഒരു ബുദ്ധ പുരോഹിതൻ പരിക്കേറ്റ യതിയെ കണ്ടുമുട്ടി എന്നും പുരോഹിതൻ യതിയെ സഹായിച്ചപ്പോൾ yeti തന്റെ നന്ദി പ്രകടിപ്പിക്കാൻ ചത്ത കടുവയുടെ ശരീരം അയാളുടെ മുന്നിൽ വച്ചു എന്നും പറയപ്പെടുന്നു. Nepal ഇലെ ഒരു ആശ്രമത്തിൽ യതിയുടേതെന്ന് കരുതപ്പെടുന്ന തലയോട്ടിയും കൈയും സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. ഇത് എങ്ങനെ Nepal ഇലെ ആശ്രമത്തിലെത്തി? അത് വളരെ രസകരമായ ഒരു കഥയാണ്. ടിബറ്റൻ ഗ്രന്ഥത്തിൽ Nepal ഇലെ ഒരു ഗുഹയിൽ ധ്യാനിക്കാൻ പോയ സാങ്കോ ഡോർജ എന്ന വ്യക്തിക്ക് വളരെ സമാധാനപരമായ ഒരു yeti ഭക്ഷണവും വെള്ളവും എണ്ണയും കൊണ്ടുകൊടുത്തതായി പറയുന്നു. ഈ yeti മരണപ്പെട്ടപ്പോൾ സാങ്കോ ഡോർജ യതിയുടെ തലയോട്ടിയും കൈയും ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴിൽ അദ്ദേഹം നിർമ്മിച്ച പാങ് ബച്ചോ ഗോബ എന്ന ആശ്രമത്തിൽ സ്ഥാപിച്ചു എന്നാണ് മിത്ത്. എന്നാൽ yeti എന്ന് പറയുന്നത് രണ്ട് സ്പീഷീസിലെ കരടികളാണെന്നാണ് Everest ഗവേഷകർ പറയുന്നത്. അതിൽ ഒന്ന് ഹിമാലയൻ ചെമ്പൻ കരടി, മറ്റൊന്ന് ടിബറ്റൻ ചെമ്പൻ കരടി. ഇവ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന ഭീമൻ കാൽപ്പാടുകളെയാണ് യതിയുടെ കാൽപ്പാടുകൾ എന്ന് പറയുന്നു എന്നാണ് ഗവേഷകർ പറയുന്നത്. ശാസ്ത്രീയമായ വിശകലനമുണ്ടെങ്കിലും ഒരു കൂട്ടം ആളുകൾ yeti ഇന്നും ഹിമാലയൻ നിരകളിൽ ജീവിച്ചിരിപ്പുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ yeti എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിലും നല്ല വീഡിയോകളുമായി വീണ്ടും കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടെ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്.